ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഋഷിയുടെ മരണം അരുന്ധതി അറിയുന്ന നിമിഷങ്ങളാണ് ഇനി നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. എന്തായാലും ചന്ദ്രോത്ത് കുടുംബം അറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കിരൺ നന്ദനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദന്റെ കയ്യിൽ നിന്നും നമ്മുടെ സിദ്ധാർത്ഥൻ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഇങ്ങനെ കിരണിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കിരൺ എന്താ സംഭവിച്ചത്, ഒന്ന് ഞങ്ങളുടെ അടുത്ത് പറയൂ, നന്ദൻ ഇവിടെ വല്ലാത്തൊരവസ്ഥയിലാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കിരൺ ആ ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്, ഋഷി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. അങ്ങനെ തന്നെ നമ്മുടെ കിരൺ അവിടുത്തെ കൂട്ടാളികളോട് പറയുന്നുണ്ട്, ഋഷിയുടെ ബോഡി എങ്ങനെയെങ്കിലും ഏതെങ്കിലും കുഴി കൊണ്ടെന്ന് മൂടി വെക്ക് എന്നും പറഞ്ഞിട്ട് അവരോട് പറയുകയാണ്. അവരെ എടുത്ത് ചാക്കിലാക്കി കൊണ്ടുപോകുന്നുണ്ട്. ഈ കൊണ്ടുപോകുന്ന സംഭവം എന്താ പറയാ സമയത്തായിരിക്കും നമ്മുടെ അരുന്ധതിയുടെ മുന്നിൽ പെടാൻ പോകുന്നത് കൂട്ടുകാരെ. പിന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ചന്ദ്രോത്ത് കുടുംബം ഒന്നാമതേ കുളം തോണ്ടാനിരിക്കുകയായിരുന്നു. ഇനിയിപ്പൊ സ്വന്തം മകനാണ്, ആകെ കൂടെ തനിക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന മകനാണ് ഇല്ലാതായിരിക്കുന്നത്. അപ്പൊ അരുന്ധതി ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കും? നന്ദന്റെ ജീവൻ തന്നെ ഇനി അപകടത്തിലാണ് അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. നമ്മുടെ ദേവികയ്ക്കോ പ്രഭാവതിക്കോ ഇനി വിചാരിച്ചാൽ പോലും നന്ദനെ അരുന്ധതിയുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ എന്തായാലും നന്ദൻ ഒരു കൊടും അപകടത്തിൽ വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ പ്രേക്ഷകർ ഇനി കാണാൻ പോകുന്നത്. കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.